നമസ്കാരം, malayalivartha ടോക്കിലേക്ക് സ്വാഗതം. കെ ജെ ഷൈൻ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ പോലീസുകാരെ വിരട്ടിയിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് തനിക്കെതിരെ വന്ന സൈബർ ആക്രമണങ്ങളുടെ കാരണക്കാരൻ ആരാണ് എന്ന് തിരക്കാനായിട്ടുള്ള ആവശ്യം രണ്ടും മൂന്നും വട്ടം മെയിൽ അയച്ച പോലീസിനോട് ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് കെ ജെ ഷൈൻ. എല്ലാത്തിനും ഉത്തരവാദി പ്രതിപക്ഷ നേതാവാണെന്ന് പറയുമ്പോഴും കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവുമായിട്ട് ഈ പറയുന്ന കെ ജെ ഷൈൻ വേദി പങ്കിടുകയും ചെയ്തിരുന്നു. നമുക്ക് എങ്ങനെ നോക്കിക്കാണാം ഈ ഒരു വിഷയത്തെ? ഒപ്പം അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കെ ജെ ഷൈനുമായി ബന്ധപ്പെട്ട വാർത്തകൾ ചെയ്യുന്നവർ ഒന്ന് ഭയക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നത്. കാരണം സൈബർ ആക്രമണങ്ങളിൽ സൈബർ പോലീസ് സംഘം എപ്പോഴാണ് എത്തുക എന്ന് പറയാൻ കഴിയുകയില്ലല്ലോ. എങ്ങനെയാണ് ഈ ഒരു കേസ് മുന്നോട്ട് പോകുന്നത്? ഒപ്പം അതുപോലെ തന്നെ നിരവധി ആളുകൾ സൈബർ ഇടത്തിൽ ഇവരെ പിന്തുണച്ചുകൊണ്ടും ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട് എന്ന് നമുക്ക് കാണാം.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം കെ ജെ ഷൈൻ തന്നെയാണ് പറഞ്ഞത്, അതായത് എനിക്ക് നേരെ നടക്കുന്ന സൈബർ ആക്രമണത്തിന്റെ സൂത്രധാരൻ അത് വി ഡി സതീശനാണ്. വി ഡി സതീശൻ അറിയാതെ ഇങ്ങനെ ഒരു സംഭവം നടക്കില്ല എന്ന്. എന്നിട്ട് ഒരേ വേദിയിൽ അവർ പങ്കെടുക്കുന്നു. എന്തുകൊണ്ട് ആ എതിർപ്പ് അറിയിച്ചുകൊണ്ട് അവർക്ക് ആ പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോകാമല്ലോ. എന്നെ എനിക്ക് നേരെയുള്ള സൈബർ ആക്രമണത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആള് വി ഡി സതീശനാണ്. ഒരു എതിർപ്പും അവർ ആ വേദിയിൽ പ്രകടിപ്പിച്ചില്ല. അവരുടെ മുഖഭാവം കണ്ടാൽ തന്നെ മനസ്സിലാകും അവർക്കൊരു നീരസവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, കെ ജെ ഷൈന് നേരെ എന്തെങ്കിലും നമ്മളൊരു വാർത്ത ചെയ്താൽ അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും ഇങ്ങനെ സൈബർ പോലീസ് നോക്കിയിരിക്കുകയാണ് കെ ജെ ഷൈനെതിരെ ആരെന്ത് പറയുന്നു എന്ന്. ആ ശുഷ്കാന്തി നമ്മൾ നോക്കണം.
അതെ
ഇപ്പൊ പിടിക്കുമെന്ന് പറഞ്ഞാണ് സൈബർ പോലീസ് നിൽക്കുന്നത്. അത് ഈ സഖാത്തികൾക്ക് നേരെ ഒരു ചെറുവിരൽ അനക്കിയാൽ ഞങ്ങൾ ചോദിക്കാൻ ഇറങ്ങുമെന്നുള്ള പോലീസിന്റെ ഊച്ചാളിത്തരം കൂടിയാണ് നമുക്ക് പറയേണ്ടി വരും. കാരണം സൈബർ ആക്രമണത്തെ കുറിച്ച് വാവിട്ട് നിലവിളിക്കാൻ ഈ പറയുന്ന സി പി എമ്മുകാർക്ക് എന്ത് യോഗ്യതയാണുള്ളത്? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മറ്റേ ജെയ്ക് ജെയ്ക് സി തോമസ് ഒക്കെ വലിയ രീതിയിലായിരുന്നു കെ ജെ ഷൈനെ പിന്തുണച്ചുകൊണ്ട് സംസാരിച്ചത്.
അതെ
ഇടതുപക്ഷത്തെ സ്ത്രീകൾക്ക് നേരെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ സൈബർ ആക്രമണം അതിരൂക്ഷമാണ്, അവരെ വേട്ടയാടുന്നു എന്നൊക്കെയായിരുന്നു ജെയ്ക് സി തോമസ് പറഞ്ഞത്. ഈ പാർട്ടി ഈ കേരളത്തിലെ എത്രയോ സ്ത്രീകളെ സൈബർ ഇടത്തിൽ വേട്ടയാടിയിട്ടുണ്ട്. ഇവർക്ക് എതിരാളികൾ എന്ന് തോന്നുന്ന എത്രയോ പേരെ ഈ സൈബർ ഗുണ്ടകളെ ഇറക്കി നേരിട്ടിട്ടുണ്ട്. അതിന്റെ ഏറ്റവും ഇപ്പോഴും അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരയാണ് നിയമസഭയിൽ തന്നെയുള്ള K K Rema.
അതെ
K K രമയ്ക്കെതിരെ എന്തെല്ലാം അധിക്ഷേപങ്ങൾ പറഞ്ഞവരാണ് ഇവർ. എന്നിട്ടാണ് അവര് ഈ സദാചാരത്തെ കുറിച്ച് വാതോരാതെ ചാനലിൽ വന്നിരുന്ന് വന്നിരുന്ന് പറയുന്നത്. നമുക്കത് കാണുമ്പോൾ പരമ പുച്ഛമാണ് തോന്നുന്നത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും, പക്ഷെ ഇപ്പൊ കിട്ടിയത് എറണാകുളത്താണ് എന്നുള്ള ഒരു പരിഹാസം സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ഇന്ന് ഇവിടെയാണ് നമ്മൾ കാണേണ്ടത്, ഈ സോഷ്യൽ മീഡിയയിൽ ഈ ഇടതുപക്ഷത്തെ സ്ത്രീകളെ എന്തിനാണ് ഇത്രയങ്ങ് അധിക്ഷേപിക്കുന്നത്, സൈബർ ആക്രമണം ഉണ്ടാകുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിനുള്ള ഉത്തരം ഇത് തന്നെയാണ്, ഇവർ ചെയ്യുന്നതാണ് ഇവർക്ക് തിരിച്ചു കിട്ടുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആദ്യം ഈ പറയുന്ന സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകൾ പടച്ചുവിട്ട ഒരു കഥയുണ്ടായിരുന്നു. ന്യൂസ് മലയാളം ചാനലിലെ ലക്ഷ്മി പത്മ, ലക്ഷ്മി പത്മയും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലാണ് ബന്ധമെന്നും അതുപോലെ തന്നെ ഗർഭഛിദ്രത്തിന് ആ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചത്, മറ്റേ പെൺകുട്ടിയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചത് ലക്ഷ്മി പത്മയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഇടത് ഗ്രൂപ്പുകൾ എന്തെല്ലാം അധിക്ഷേപങ്ങൾ, കേട്ടാൽ അറയ്ക്കുന്ന തെറിവിളികളാണ് അവർക്ക് നേരെ നടത്തിയത്.
അതെ അവരൊരുമിച്ചിരിക്കുന്ന ഫോട്ടോ.
പിന്നെ ഈ സൈബർ ഗ്രൂപ്പുകളുടെ ഒരു സ്ഥിരം ഇരയാണ് സ്മൃതി പരുത്തിക്കാട്.
അതെ
അത് അവര് സി പി എമ്മിനെ വിമർശിക്കുന്നു എന്നുള്ളതാണ് ഇവർക്ക് കുരുപൊട്ടാനുള്ള കാരണം. പക്ഷെ ഒരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ എത്രയെത്ര തെറിവിളികളാണ് അവർ സൈബർ ഇടത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപ് ആഹ് ഏഷ്യാനെറ്റിലെ അഖില അഖില എന്ന് പറയുന്നത് നമ്മുടെ ആർഷോ വിഷയത്തിൽ ആർഷോ പരീക്ഷ എഴുതാതെ ജയിച്ചു, മാർക്ക് കിട്ടി എന്നുള്ള കാര്യത്തിൽ വാർത്ത ചെയ്തതിന്റെ പേരിൽ സൈബർ ഇടത്തിൽ അവരെ ഇവർ ആക്രമിച്ചിട്ടില്ലേ?
അതെ അതെ
അതുപോലെ തന്നെ ഉമാ തോമസിനെ വെറുതെ വിട്ടിട്ടുണ്ടോ? ഷാനിമോൾ ഉസ്മാനെ, ഇത്തരത്തിൽ എന്തെല്ലാം പറയാമോ അതിന്റെ അങ്ങേയറ്റം പറഞ്ഞവരാണ് ഈ പറയുന്ന സൈബർ ഗ്രൂപ്പുകൾ. ഈ സൈബർ ഗ്രൂപ്പുകൾക്കൊക്കെ പിന്നിൽ ഈ പറയുന്ന സി പി എമ്മിന്റെ നേതാക്കൾക്ക് പങ്കില്ല എന്നാണോ? സി പി എം നേതാക്കൾ തന്നെ എന്തെല്ലാം അധിക്ഷേപങ്ങൾ ഈ പറയുന്ന സ്ത്രീകൾക്ക് നേരെ നടത്തിയിട്ടുണ്ട്. ഈ സി പി ഐയിലെ ഒരു വനിതാ നേതാവിനെ ആനി രാജയെ അങ്ങേയറ്റം പരിഹസിച്ച ആളാണ് M M Mani. M M Mani എന്ത് എം എം മണിക്കെതിരെ എന്തെങ്കിലും നടപടി അവർ സ്വീകരിച്ചിരുന്നു?
അതെ
അതായത് അങ്ങ് ഡൽഹിയിൽ ഇരുന്ന് ഉണ്ടാക്കുമല്ലേ ആനി രാജ എന്ന് പറഞ്ഞ ആളാണ് എം എം മണി.
അതെ
പക്ഷെ എം എം മണിക്കെതിരെ വിമർശനം വരുമ്പോൾ പാർട്ടി പറയുന്നത് എന്താണ്? നാടൻ ശൈലിയാണ്.
ഉം
അപ്പോൾ അവർക്ക് എന്തുമാകാം, ഏഹ് പക്ഷെ തിരിച്ചൊന്നും പറയരുത്.
അതെ എന്നിട്ടതിനൊരു വ്യക്തമായ ന്യായവും.
ഉം ഈ ഇത് ഇതാണ് ഇവർക്ക് തിരിച്ചു കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതേ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നുള്ളൂ. എന്നിട്ടിപ്പോൾ വന്നിരുന്നിട്ട് സൈബർ ആക്രമണം ഉണ്ടാകുന്നേ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പി പി ദിവ്യ പി പി ദിവ്യൊക്കെ കഴിഞ്ഞ ദിവസം കെ ജെ ഷൈനെ പിന്തുണച്ചുകൊണ്ട് ആ ഇടതുപക്ഷത്തെ സ്ത്രീകളുടെ വലിയ ചർച്ചയൊക്കെ നടത്തുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ
ഈ ഇടതു ഈ ഈ പറയുന്ന പി പി ദിവ്യക്കൊക്കെ നേരെ
ഇതേ പി പി ദിവ്യ തന്നെയാണ് ഒരു ഒരു കുടുംബത്തെ ഒന്നടങ്കം, അമ്മയും രണ്ട് മക്കൾ പെൺമക്കളെയും അച്ഛനില്ലാത്ത മക്കളായി അവരെ വളർത്താനായിട്ടുള്ള കാരണക്കാരി പി പി ദിവ്യയാണ് എന്നാണല്ലോ ആ ഇപ്പോൾ പൊതുസമൂഹം വിശ്വസിക്കുന്നതും അതിലെ കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അവർക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളതെന്ന ചോദ്യവും ഉയരുകയാണ്.
അത് നമ്മൾ കണ്ടതാണ് പി പി ദിവ്യയുടെ കാര്യത്തിൽ. പി പി ദിവ്യ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് വലിയ യുദ്ധമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ
ഈ പൊതുമധ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പച്ചത്തെറിവിളികൾ കിട്ടും എന്നുള്ളത് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് വലിയ യുദ്ധം നടത്തുകയാണ്. അതായത് തന്റെ ഭാഗം ന്യായീകരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സോഷ്യൽ മീഡിയയിലൂടെയാണ് നടത്തുന്നത്. അവരന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതായത് ആഹ് എന്നെയും എന്നെ വേട്ടയാടുകയാണ്, എന്നെ ഒരു ആയിരം തവണ ആത്മഹത്യയിലേക്ക് തള്ളി തള്ളി വിട്ടുകൊണ്ടിരിക്കുകയാണ് ഇവർ ചെയ്യുന്നതെന്ന് പി പി ദിവ്യ പറഞ്ഞതാണ് മാധ്യമങ്ങൾക്ക് മുൻപിൽ.
അതെ അതെ
അപ്പോൾ ഒരു കാര്യം ഓർക്കണം, അധിക്ഷേപകരമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, ഒരു മനുഷ്യന് നേരെ അധിക്ഷേപം നടത്തുമ്പോൾ അയാൾ പൂർണ്ണമായും തകർന്നു പോകും. ആത്മഹത്യയിലേക്ക് അവരെ തള്ളി അയാളെ തള്ളിവിട്ടതിന്റെ പ്രധാന കാരണക്കാരി അവരാണ് എന്നുള്ളത് വ്യക്തമായില്ലേ അതിലൂടെ?
അതെ
അതായത് എന്നെ ഒരു ആയിരം തവണ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നുണ്ട് ഈ സമൂ ഈ സൈബർ സൈബറിടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണം എന്നാണ് അവർ പറഞ്ഞത്.
അതുപോലെ തന്നെയാണ് ഇവിടെയാണ് നമ്മൾ കാണേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു, ഞാൻ വല്ലാത്ത ട്രോമയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന്. അതേ ഒരു മാനസികാവസ്ഥ ആയിരിക്കില്ലേ അന്ന് നവീൻ ബാബു അനുഭവിച്ചിട്ടുണ്ടാകുക? ഈ ട്രോമ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മാത്രം ഉണ്ടാകുന്ന എന്തോ പ്രത്യേകതര സാധനമാണ് അല്ല, എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണത്. അതേ അന്ന് ആ ട്രോമയിലൂടെ ആയിരിക്കും ആ മനുഷ്യൻ കടന്നുപോയത്. അതായത് തനിക്ക് നേരെ ഇത്രത്തോളം വലിയൊരു അഴിമതി ആരോപണം വന്നു നിൽക്കുമ്പോൾ അടപടലം തകർന്നു പോകും. നവീൻ ബാബുവിന്റെ ഒരു രീതി എങ്ങനെയായിരുന്നു എന്നുള്ളത് പിന്നീട് നമ്മൾ ഈ പറയുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെയും ദിവ്യ എസ് അയ്യറിന്റെയും ഒക്കെ വാക്കുകളിലൂടെ കണ്ടതാണ്. നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ്, ഒരു സാധു മനുഷ്യനാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെയാണ് ഇവർ ഇവർ ചെയ്ത നെറികേട് എന്താണ്? ഒരു വീഡിയോഗ്രാഫറെയും കൂട്ടിക്കൊണ്ടുപോയി ആ പരിപാടിയിൽ വലിഞ്ഞു കയറി ചെല്ലുന്നു, വിളിക്കാത്തൊരു പരിപാടിയിൽ വലിഞ്ഞു കയറി ചെന്നിട്ട് ആ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു. നിങ്ങൾ എന്ത് തരം മാതൃകയാണ് അന്ന് അപ്പോൾ കാണിച്ചത്? എന്നിട്ട് അതിനെ നിന്ന് ന്യായീകരിക്കുന്ന പി പി ദിവ്യക്ക് ലെവലേശം ഉളുപ്പില്ല എന്ന് വേണം നമുക്ക് പറയാൻ. തിരിച്ച് ഈ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ
മറ്റൊന്ന്, ഈ ഒരു വിഷയം വന്നപ്പോൾ ഇവർ രാഷ്ട്രീയ പക്ഷാഭേദമില്ലാതെ ഇവർ സ്ത്രീയായി മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് സംസാരിക്കാം. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കഥകൾ മെനയുമ്പോൾ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിൽ അതിപ്പോൾ ഏത് പാർട്ടിയെ മാറ്റി നിർത്തുകയാണെങ്കിൽ രാഷ്ട്രീയത്തിൽ ഏതു തരത്തിൽ ഒരു ശക്തയായ നേതാവായി വരുമ്പോൾ തീർച്ചയായിട്ടും കേൾക്കുന്ന അപവാദ പ്രചരണങ്ങൾ അല്ലെങ്കിൽ അവരെ പൂർണ്ണമായും ഇരുത്താൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അവിഹിത കഥകൾ മെനഞ്ഞു വിട്ടാൽ പടച്ചു വിട്ടാൽ ശരിയാകുമെന്ന് വിചാരിക്കുന്ന മറ്റു പല, അതായത് ഇവരുടെ പാർട്ടിക്കാർ തന്നെ മുമ്പ് വിചാരിച്ചതാണ്, അവർ കാണിച്ചു തന്ന മാതൃകയും കൂടിയാണ്. അപ്പോൾ അങ്ങനെ വിചാരിക്കുമ്പോൾ ശരിക്കും ആ ഈ ഒരു വിഷയത്തിൽ അവരെടുത്തൊരു നിലപാട്, അവരെടുത്ത് അവരെടുത്തൊരു അതായത് പാർട്ടിക്കകത്ത് നിന്നായിരുന്നാലും ശരി പുറത്തു നിന്നായാലും ശരി തന്നെ വേട്ടയാടുന്നത് ആരാണോ അവർക്കെതിരെ കൃത്യമായുള്ള മറുപടി നൽകുക തന്നെ ചെയ്യും എന്നാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അതല്ലാതെ കരഞ്ഞ് ഒളിച്ച് പാത്ത് ഈ പറഞ്ഞ ഒളിവിൽ പോവുകയോ അല്ലെങ്കിൽ മിണ്ടാതെ പ്രതികരിക്കാതിരിക്കുകയോ ഒന്നുമല്ല ചെയ്തത്. ഭർത്താവിനോടൊപ്പം നിന്നുകൊണ്ടാണ് അവർ വളരെ ശക്തയായി തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. തീർച്ചയായും അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അപ്പോഴും ഈ ഒരു അന്വേഷണം ചെന്ന് നിൽക്കുന്നത് സ്വന്തം പാർട്ടിയിലേക്കാണെങ്കിൽ അപ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതാണ്.
ആ അതാണ് ഈ ഇവരുടെ രീതിയാണല്ലോ ഇത്. ഈ പറയുന്ന എതിരാളികളെ തകർക്കാൻ പെണ്ണ് കേസ് പുറത്തേക്ക് ഇടുക. നമ്മൾ ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിലൊക്കെ അത് കണ്ടതാണ്. ആ മനുഷ്യനെ വേട്ടയാടിയതെന്ന് നമ്മൾ കണ്ടതാണ്.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അത് തന്നെയാണ് നടക്കുന്നത്. കാരണം പരാതി പോലും ഇല്ലാത്തൊരു കേസിൽ സി പി എം കാണിക്കുന്ന ആ ഒരു ശുഷ്കാന്തി നമ്മൾ കാണണം. ഗർഭക്കഥയുടെ പിന്നാലെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഒരു പാർട്ടി.
അതെ
തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്, അതെല്ലാം മാറ്റി വെച്ചിട്ടാണ് ഗർഭത്തിന്റെ പിന്നാലെ പോകുന്നത്. അത് നമ്മൾ കണ്ടു. ഇത് ഇവരുടെ ഇവരുടെ നിലപാട് എന്തായിരുന്നു എന്ന് ഇതിനു മുൻപ് നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. അതായത് സ്വന്തം പാർട്ടിയിലുള്ളവരെ തളർത്താൻ പോലും ഈ പറയുന്ന പെണ്ണ് കേസ് പുറത്തെടുത്തിട്ടുള്ള ആൾക്കാരാണിവർ. ഇവർക്ക് സദാചാരത്തെ കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയാണെന്നേ ഉള്ളത്.
അതെ
ആഹ് ഗോപി കോട്ടമുറയ്ക്കൽ ആഹ് ഇവരുടെ പാർട്ടിക്കാരൻ, അയാളെ അടിച്ചിരുത്തുന്നതിന് വേണ്ടി ഇവർ പ്രയോഗിച്ച ഒരു മാതൃക എന്താണ്? അതായത് കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ ഒളിക്യാമറ വെച്ചു, അഭിഭാഷകയോടൊപ്പമുള്ള ദൃശ്യങ്ങൾ പുറത്തുവിട്ടു.
അതെ
അങ്ങേയറ്റം മ്ലേച്ഛകരമായ ഒരു പരിപാടി നടത്തിയ ഇവരാണ് ഇപ്പൊ വന്നിരുന്ന സമൂഹത്തോട് മറ്റേ സദാചാരം വിളമ്പുന്നത്. അതാണ് നമുക്ക് സഹിക്കാൻ കഴിയാത്തത്. പക്ഷെ ഇപ്പോൾ ഈ പറയുന്ന കെ ജെ ഷൈൻ അവരുടെ ഒരു രീതി അത് അതിന് പ്രോത്സാഹനം കൊടുക്കണം. കാരണം തനിക്ക് നേരെ ഇത്രത്തോളം വലിയ അപമാനകരമായ കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അവരതിനെ ശക്തമായി നേരിടുന്നുണ്ട്, പൊതുമധ്യത്തിൽ തന്നെ വരുന്നുണ്ട്.
ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയുള്ള ഒരു മാതൃകയായിട്ടാണ് പലരും കാണുന്നത്. കാരണം ഇങ്ങനെ ആവണം ഒരു, അതായത് ഇങ്ങനെ ആയിരിക്കണം ഒരു അധിക്ഷേപ പരാമർശം വരികയാണെങ്കിൽ പ്രതികരിക്കാൻ എന്നാണ് പറയുന്നത്.
ഒരു നേതാവ്.
അപ്പോൾ അവർ സമ്മതിക്കുകയാണോ അധിക്ഷേപ പരാമർശമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്നത് എന്നുള്ളത്?
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. അതായത് കെ ജെ ഷൈൻ ചാനലിലിരുന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അതായത് ഇവർക്കൊക്കെ കിടപ്പറ പരിശോധിക്കലാണോ ജോലി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ തിരിച്ച് സോഷ്യൽ മീഡിയ ഇവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും ഒക്കെ അന്ന് രാഹുലിന്റെ കിടപ്പറ പരിശോധിച്ചിട്ടായിരുന്നോ ഇപ്പോൾ ഈ ഗർഭക്കഥയും പൊക്കിക്കൊണ്ടുവരുന്നത്? റെലവെന്റ് ആയ ചോദ്യമാണ്, അതിനിവർ ഉത്തരം പറയണം.
അതെ അതെ
ഈ ഇവരെ അടിക്കുന്ന എല്ലാ വാദങ്ങളും തിരിച്ച് ഇവരുടെ മൂട്ടിൽ തന്നെ വന്ന് അടിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയാണ് കെ ജെ ഷൈന്റെ വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഈ സൈബർ പോലീസ് ഇതുവരെ ഒരു സൈബർ ആക്രമണത്തിലും കാണിക്കാത്ത ശുഷ്കാന്തി പുറത്ത് കാണിക്കുന്നത്. അതായത് അപ്പോൾ തന്നെ ഒന്ന് ഓർത്തു നോക്കണം, ഇവിടെ ഇടതുപക്ഷത്തെ സ്ത്രീകൾക്ക് മാത്രമേ സുരക്ഷയുള്ളൂ എന്നുള്ളത്.
അതെ
എത്രയോ കേസുകൾ ഇതിനു മുൻപ് നമ്മൾ കണ്ടതാണ്. അതിലൊന്നും ഒരു നടപടിയും എടുക്കാതെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന സൈബർ ടീമിനെ നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇവിടെ പി പി ദിവ്യയുടെ കാര്യത്തിലും പോലീസിന്റെ കൺവെട്ടത്തുണ്ടായിരുന്നല്ലോ പി പി ദിവ്യ.
അതെ അതെ
പക്ഷെ അറസ്റ്റ് ചെയ്യാൻ ഒളിവിലായിരുന്നു എന്ന് പറയുന്ന ആൾക്കാരെ പിന്നീട് പി പി ദിവ്യ തന്നെ മറ്റേ പോലീസ് പി പി ദിവ്യയ്ക്ക് മുന്നിൽ കീഴടങ്ങിയെന്നായിരുന്നു അന്ന് നമ്മളെല്ലാം പറഞ്ഞത്.
പിന്നീടുള്ള ചർച്ച. അതെ
ഇപ്പോൾ കെ ജെ ഷൈന്റെ കാര്യത്തിൽ ഏറ്റവും രസകരമായ എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം വരുന്നത്, ഈ കെ ജെ ഷൈനോട് കോൺഗ്രസിൽ നിന്ന് ഉള്ള ഒരാളാണ് ഒരു ബോംബ് വരുന്നുണ്ട്, ഉം ഒന്ന് സൂക്ഷിച്ചോ എന്ന് പറഞ്ഞത്. ആ കോൺഗ്രസ്സുകാരൻ ആരാണെന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ?
അതെ
അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ച ആൾ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ പേര് പുറത്തു പറയാൻ തയ്യാറാകണം.
അതെ
അപ്പോൾ ആ പ്രശ്നത്തിന് ഒരു പരിഹാരം കിട്ടുമല്ലോ. അങ്ങനെ ഒരു വിവരം പോലീസിന് എന്തുകൊണ്ട് ഈ പറയുന്ന കെ ജെ ഷൈൻ കൊടുക്കുന്നില്ല? അങ്ങനെയാണെങ്കിൽ അയാളെ ചോദ്യം ചെയ്താൽ ഇതിന് പിന്നിലുള്ളവർ ആരാണെന്ന് കൃത്യമായി അറിയാമല്ലോ.
ആരാണെന്ന്
പക്ഷെ അതിനൊന്നും ഇവർ തയ്യാറാകുന്നില്ല. എന്തൊക്കെയോ ഇതിന് പിന്നിൽ കടന്ന് കറങ്ങുകയാണ് പാ ആ പക്ഷേ പാർട്ടി എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇത് വലിയ രീതിയിൽ ഏറ്റെടുത്തിട്ടില്ല.
പുകയുന്നുണ്ട്.
കാരണം തിരിച്ചടി ഉണ്ടാകും എന്ന കൃത്യമായ ബോധമുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന വിഷയത്തിൽ അവർ ഒരു വലിയ രീതിയിലുള്ള ഒരു ഏറ്റെടുക്കൽ ഇതിന് തയ്യാറാകാത്തത്.
അതെ,
പിന്നെയും ഡിവൈഎഫ്ഐയിലെ ജെയ്ക് സി തോമസ് പോലെയുള്ള ഒന്ന് രണ്ട് നേതാക്കൾ മാത്രമാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും
വനിതാ നേതാക്കൾ പോലും വലിയ രീതിയിൽ ഇത് ഏറ്റെടുക്കുന്നില്ല.
പ്രതികരണം പ്രതികരിക്കുന്നില്ല, ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അവർക്കറിയാം ഒരു പക്ഷേ ഈ പറയുന്ന കള്ളൻ കപ്പിൽ തന്നെ ആകാനാണ് സാധ്യത എന്നാണ് അവർ തീരുമാനിക്കുന്നത്. എന്തായാലും കണ്ടറിയാം. ഇനി ഇതും ഈ ഒരു ചർച്ചയും ഒരു സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ സൈബർ പോലീസിംഗ് വിധേയമാകുമെന്നൊന്നും അറിയില്ല. എന്നാലും പറയേണ്ട കാര്യങ്ങൾ പറയാതെ തന്നെ വേണം കൃത്യമായി. സോഷ്യൽ മീഡിയ ചില സമയങ്ങൾക്ക് ചോദിക്കുന്ന ചോദ്യം അത് കൃത്യമായ ചോദ്യങ്ങൾ തന്നെയാണ്. ഉത്തരം പറയേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ ഈ പറയുന്ന അധികാരികൾക്കുണ്ടെന്ന കാര്യത്തിലും സംശയമില്ല. മറ്റു ചർച്ചയുമായി നമുക്ക് നാളെ കാണാം. നമസ്കാരം.
നമസ്കാരം.